പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃസതിയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ വീട്, ജോലി, വിവാഹം, വെളിച്ചം, വഴികൾ, വെള്ളം, ഇങ്ങനെ ഒരു അടിസ്ഥാന കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. വിവാഹം ഒത്തുവരാത്തവരുണ്ട് ഈശോയെ. ഒത്തുവന്ന വിവാഹം പോയതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് നടക്കുന്നവരുണ്ട് ഈശോയെ. അതുപോലെ ഒത്തുവന്ന വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടി സാമ്പത്തികമായ വിഷയങ്ങളിൽ ഓരോരോ വാതിലും മുട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. മുട്ടി പരാജയപ്പെട്ടിട്ട് മനസ്സും ശരീരം തളർന്ന് വീട്ടിൽ വന്ന് കർത്താവ് പരസ്പരം വഴക്കിടുന്നവരുണ്ട്. ഞാൻ അന്നേ പറഞ്ഞല്ലോ വിചാരിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒരു വഴക്കും ആരും തമ്മിലിടരുത്. കർത്താവ് നിങ്ങളുടെ കാര്യം തീരുമാനി തീരുമാനിച്ചിട്ടുണ്ടെന്ന ബോധത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ പ്രാർത്ഥിക്കുന്നു. എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ ജീവിക്കും, എന്ത് ചെയ്താൽ മേൽഗതി പ്രാപിക്കും, എങ്ങോട്ട് പോകണം, ആര് പറയണ കേൾക്കണം, പല പല അഭിപ്രായങ്ങളുണ്ടല്ലോ, പല പല രീതികളുണ്ടല്ലോ, പല പല ചിന്തകളുണ്ടല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ ആകപ്പാട് മനസ്സ് മുട്ടി മൊഴി മുട്ടി മൊഴി മുട്ടി കർത്താവ് മനസ്സ് കുഴങ്ങി ഒരു തീരുമാനം എടുക്കാൻ പറ്റാ പറ്റുന്നവർ, കുഴങ്ങുന്നവർ, കർത്താവിൻ്റെ രക്തം നിങ്ങൾ തളിക്കപ്പെടട്ടെ. കർത്താവ് ത്വക്ക് രോഗങ്ങളുടെ അനുഭവമുണ്ട് കർത്താവ്, അതുപോലെ തന്നെ വിസർപ്പ രോഗങ്ങളുണ്ട് ഈശോയെ, അതുപോലെ തന്നെ അരസ രോഗങ്ങളുണ്ട് ഈശോയെ, അതെല്ലാം വിശുദ്ധമായ രക്തം കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അതായത് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ മഹത്വം ദൈവം തിരിച്ച് നമ്മളെ മഹത്വപ്പെടുത്തും. ഈ കൃപ തരുന്നതിന് നമ്മൾ കൃപ എന്ന് പറഞ്ഞാൽ പവർ ഓഫ് ഗോഡല്ലേ. ദൈവം നമുക്ക് കൃപ തരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം നമ്മളെ മഹത്വപ്പെടുത്തുന്നു എന്നാണ്. ഈശോയുടെ പ്രാർത്ഥനകളിലില്ലേ, അതെ പിതാവേ അങ്ങ് ഭൂമി ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി, അതിനാൽ അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തുക. അപ്പം അപ്പം തിരിച്ച് നമുക്ക് മഹത്വം കിട്ടുന്നത് കൃപ കൃപ ലഭിച്ച് നമ്മൾ ശക്തിപ്പെടുന്നതിലൂടെയാണ്. അതിന് ബൈബിളിൽ കൊമ്പെന്നാണ് പറയണത്. മഹത്വത്തിൻ്റെ കൊമ്പും മഹത്വവും ഒരുമിച്ചാണ് വരണത്. രണ്ടു തരം കൊമ്പാകാം ശരിക്കും പറഞ്ഞാൽ. കൊമ്പ് വിളിക്കണവരുണ്ട്, ജോ ജോബേരെന്ന് വിളിക്കും, ജൂ എന്ത് കൊമ്പ് വിളിക്കുന്നവരുണ്ട്, അത് ഉയർത്തി ഉച്ചസ്ഥായി വിളിക്കുന്നവരുണ്ട്. കൂടുതൽ മഹത്വം സ്തുതിപ്പും വരുമ്പോഴും യുദ്ധവിജയം വരുമ്പോഴൊക്കെയാണ് അങ്ങനെ വിളിക്കണത്. പക്ഷേ അത് നമ്മളുടെ കൊമ്പ് ഉയരുന്നതനുസരിച്ചുകൊണ്ട് പിന്നെ മഹത്വത്തിന് തന്നെ കൊമ്പെന്നുള്ള വാക്ക് കൾച്ചറായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. എന്താ എന്താ ഈ ബൈബിൾ എപ്പോൾ നോക്കിയാലും മഹത്വവും കൊമ്പും ഒരുമിച്ച് വരുന്നുണ്ടെങ്കിലും ഈ കൊമ്പ് ചിലപ്പോൾ കൃപയായിട്ടും വരും. നമ്മളുടെ കൃപ ദൈവത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർന്നു നിൽക്കുക. നമ്മൾ സങ്കീർത്തനം എടുത്ത് തൊണ്ണൂറ്റി രണ്ട് പത്ത്, എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ്
എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി.
കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി. അപ്പം അവിടെ അത് കൃപയുമാകാം, നമ്മളെ ദൈവം മഹത്വപ്പെടുന്നതുമാകാം, ആ വിജയിപ്പിക്കുന്നതുമാകാം, അനുഗ്രഹിക്കുന്നതുമാകാം.
അവിടുന്ന് എൻ്റെ മേൽ
എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു, എൻ്റെ ശത്രുക്കളുടെ പതനം
പുതിയ തൈലം ഒഴിച്ചു, എൻ്റെ ശത്രുക്കളുടെ പതനം.
എൻ്റെ കണ്ണു കണ്ടു.
ആ അതാ ശത്രുക്കളുടെ പതനം. നമ്മ എൻ്റെ ശത്രുക്കളുടെ പതനം എന്ന് പറയുമ്പോൾ നമ്മുടെ വിജയമാണ് വരണത്. നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ കൊമ്പാണ്, നമ്മുടെ മഹത്വമാണ്, അത് ദൈവം തന്ന കൃപയാണ്. അപ്പം ഇങ്ങനെ ഈ ഈ സിറ്റുവേഷൻസ് ഇതുപോലെ ഇതേ തന്നെയാണ് നമ്മൾ തിരിച്ചു വരുമ്പോൾ സങ്കീർത്തനം എൺപത്തൊമ്പത് പതിനേഴത്തെ അങ്ങാണ്
അങ്ങാണ് അവരുടെ ശക്തിയും മഹത്വവും.
അവരുടെ ശക്തിയും മഹത്വവും.
അങ്ങയുടെ പ്രസാദം കൊണ്ടാണ്
ആ അതിൻ്റെ കണ്ട അങ്ങയുടെ കൃപ കൊണ്ടാണ് ഞങ്ങളുടെ കൊമ്പ് ഉയർന്നു നിൽക്കുന്നത്, ഞങ്ങളുടെ മഹത്വം ഉയർന്നു നിൽക്കുന്നത്.
ഞങ്ങളുടെ കൊമ്പ് ഉയർന്നു നിൽക്കുന്നത്.
കണ്ട, കൃപ കൊണ്ടാണ് ഞങ്ങളുടെ മഹത്വം ഉയർന്നു നിൽക്കുന്നത്. ഇതുപോലെ തന്നെയാണ് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തെട്ട് പതിനാലെടുത്തെ അവിടുന്ന് തൻ്റെ ജനത്തിന് വേണ്ടി
അവിടുന്ന് തൻ്റെ ജനത്തിനു വേണ്ടി ഒരു കൊമ്പ് ഉയർത്തിയിരിക്കുന്നു.
ഒരു കൊമ്പ് ഉയർത്തിയിരിക്കുന്നു.
തന്നോട് ചേർന്നു നിൽക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മഹത്വം തന്നെ.
തന്നോട് ചേർന്ന് നിൽക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മഹത്വം തന്നെ. അപ്പം കൊമ്പ് തന്നെ മഹത്വം എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, മഹത്വം നമുക്ക് വരണത് ദൈവകൃപ നമ്മളിലേക്ക് ദൈവം നൽകുന്നതും നമ്മളെ വിജയിപ്പിക്കുമ്പോഴുമാണ്. അപ്പം ഇത് ഇതെല്ലാം തമ്മിൽ യോജിച്ചാണ് പോണത്. അപ്പോൾ കൊമ്പ് ഉയർത്തുക എന്ന് പറയണതും മഹത്വം, ദൈവം ഉപരി മഹത്വം നമുക്ക് നൽകുന്നതിനും തുല്യമാണ്. അത് ദൈവത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അനുഭവി അത് ദൈവ സാന്നിധ്യവും ദൈവത്തിനെ കൊണ്ട് വിജയം അനുഭവിക്കുന്നവനാണ് ഈ മഹത്വത്തിൻ്റെ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എപ്പോഴും ദൈവം തിരിച്ച് നമുക്കൊരു മഹത്വപ്പെടുത്തുന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടാകണം. അല്ല നമ്മൾ അനു നമ്മൾ തിരിച്ച് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുന്ന പോലെ തന്നെ നമ്മൾ വളരണത് ദൈവത്തെ മഹത്വപ്പെടുത്തിയാണ്. അതുകൊണ്ടാണ് നാല് ഇരുപത് പറയണത്. എന്താണ്? ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുവിൻ. അപ്പോൾ വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അതും കൊമ്പുയർത്താനാണ് പറയണത്, വിശ്വാസത്തിൽ മഹത്വം പ്രാപിക്കുവിൻ.
റോമ നാല് ഇരുപത്.
റോമ നാല് ഇരുപത്.
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
ആ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോഴാണ് നമ്മൾ മഹത്വപ്പെട്ടിട്ട് നമ്മൾ വിശ്വാസത്താൽ നമ്മൾ ശക്തി പ്രാപിക്കുന്നത്. അപ്പോൾ മഹത്വം നിസ്സാര കാര്യമല്ല. കിട്ടണ എല്ലാ പഴുതുകളും ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി പരിശ നമ്മൾ നമ്മളെ തന്നെ പരിശീലിപ്പിക്കണം. ഓക്കെ അല്ലേ?
എൻ്റെ പേര് നിമിത അന്ന ബെന്നി. എനിക്ക് ഇരുപത് വയസ്സാണ്. ഞാൻ എയർ ഇന്ത്യ കാഡറ്റ് പ്രോഗ്രാമിൽ പൈലറ്റ് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആഹ് എൻ്റെ അമ്മയും അമ്മച്ചിയൊക്കെ ഒരുപാട് കാലങ്ങളിലായി ഉടമ്പടിയിലുള്ളവരാണ്. എങ്കിലും ഒരിക്കലും ഉടമ്പടി എടുക്കണം, ഉടമ്പടിയിലേക്ക് വരണമെന്നൊന്നും എനിക്ക് താല്പര്യം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ആഹ് ഞാൻ രണ്ട് വർഷമായി ഈ പൈലറ്റ് ട്രെയിനിങ്ങിൻ്റെ ഓരോ ക്ലാസ്സുകൾക്കും എക്സാമിനും ഒക്കെ പോയി തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു ഒന്ന് ഒന്നൊന്നര വർഷമായിട്ട് എവിടെ എത്തി ചേർന്നപ്പോഴത്തേക്കാണ് അമ്മ എൻ്റെ നിയോഗം വെച്ചിട്ട് അമ്മയുടെ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായിട്ട് എയർ ഇന്ത്യ കാഡറ്റ് പ്രോഗ്രാമിൽ ഒരു തവണ റിജക്റ്റായി എങ്കിലും ആ, അവരുടെ ബാച്ച് ഫോറിൽ എനിക്ക് സെലക്ഷൻ കിട്ടി.
അതായിരുന്നു അത്. ഞാൻ അമ്മയുടെ സാക്ഷ്യത്തിൽ ഉണ്ടായിരുന്നൊരു സാക്ഷിയാണ്. ഇങ്ങനെ സെലക്ഷൻ കിട്ടിയിട്ട് നിൽക്കുന്ന ഒരു ടൈമിലാണ് എൻ്റെ ടെൻത്തിൻ്റെയും ട്വൽത്തിൻ്റെയും സർട്ടിഫിക്കറ്റും എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും കൂടെ മിസ്സായി പോകുന്നത്. അത് മൂന്നും ഒരു ഫയലിലാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ അത് എവിടാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാനും അമ്മയും അപ്പയും അനിയത്തിമാരും എല്ലാം വീട് മൊത്തം തപ്പി, എല്ലായിടത്തും തപ്പി, പക്ഷെ അവിടെ അങ്ങ് ഇല്ലായിരുന്നു. അപ്പം ഈ മിസ്സായി പോയി തപ്പുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് അമ്മ ഇവിടെ വന്ന് എനിക്ക് അമ്മയുടെ ഉടമ്പടിയുടെ സാക്ഷ്യം പറയുന്നത്. അപ്പം ഞാനും ഈ സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് അമ്മയുടെ സാക്ഷ്യത്തിന് കൂടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അന്നാണ് ഞാനിവിടെ ആദ്യമായിട്ട് വിങ്ങി നിന്ന് മാതാവിനോടൊരു കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ തിരിച്ച് ചെന്ന് വീട്ടിൽ ചെന്ന് ഞാൻ ചുമ്മാ എൻ്റെ അലമാരി തുറന്നപ്പം ഫ്രണ്ടിൽ തന്നെ ആ ഫയലിരിപ്പുണ്ട്. അത് മിസ്സാവാൻ തീരെ ഒരു ചാൻസ് ഇല്ല, കാരണം ഞങ്ങൾ തപ്പിയപ്പോൾ അതല്ല, എൻ്റെ അലമാരി എന്തായാലും ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും തപ്പിയ ഒന്നാണ്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആ ഫയൽ ഇരിപ്പുണ്ടായിരുന്നു. അതിന് അതുകൊണ്ട് തന്നെ എൻ്റെ tenth twelfth certificate birth certificate എല്ലാം എനിക്ക് അപ്പം തന്നെ തിരിച്ചു കിട്ടി. അങ്ങനെയാണ് ഞാൻ മാതാവിലേക്കും ഉടമ്പടിയിലേക്കും കുറച്ചെങ്കിലും എനിക്ക് വിശ്വാസം ഉണ്ടായി തുടങ്ങുന്നത്. പക്ഷെ അന്ന് എനിക്ക് വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയിരുന്നില്ല. അടുത്ത ദിവസം ഞാൻ എനിക്ക് തിരിച്ച് ഡൽഹിയിലേക്ക് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ ഡൽഹിയിൽ പോയി. പിന്നെ നാല് മാസം എനിക്ക് ഡൽഹിയിൽ ട്രെയിനിങ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ക്ലിയർ ചെയ്തിട്ട് പോകേണ്ട നാല് സബ്ജക്റ്റ് ഉണ്ട്. നാട്ടിൽ നിന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം അടുത്ത സ്റ്റേജ് ഫ്ലൈറ്റ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പോകാനായിട്ട്. അപ്പം എൻ്റെ നാല് സബ്ജക്റ്റിൽ രണ്ട് സബ്ജക്റ്റ് ഓൾറെഡി ക്ലിയർ ആണ്. ഒരു സബ്ജക്റ്റ് ഞാൻ ആ ത്രീ മന്ത്സിൽ ക്ലിയർ ആക്കിയായിരുന്നു. അപ്പോൾ ഈ ഒരു എയർ നാവിഗേഷൻ എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് എനിക്ക് ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. കാഡറ്റ് പ്രോഗ്രാമിന് മുമ്പ് ഞാൻ ഒരു തവണ എഴുതി, ക്ലിയർ ആയില്ല. പിന്നെ ഇവിടെ അവിടെ നാലാമത്തെ മാസം ഞാൻ ആ എക്സാം എഴുതി. എനിക്ക് അറുപത്തഞ്ച് മാർക്കാണ് കിട്ടിയത്. എഴുപത് മാർക്ക് വേണം ഞങ്ങൾക്ക് ഈ സബ്ജക്റ്റ് എല്ലാം പാസ്സാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് ഫെയിലായി. അപ്പം എന്നാലും എനിക്ക് ഒരു അറ്റംപ്റ്റ് കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്ലൈയിങ് സ്കൂളിനൊരു റൂളുണ്ട്, രണ്ട് അറ്റംപ്റ്റ് ഫെയിലായി കഴിഞ്ഞാൽ അവർ നമ്മളെ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞൊരു റൂളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു അറ്റംപ്റ്റ് ഫെയിലായി തിരിച്ചു വന്നു. അന്ന് ഞങ്ങളുടെ നാല് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നീ പോയി ഉടമ്പടി എടുക്ക്, ഇനി എന്തായാലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, അമ്മ നടത്തി തരുമെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടി ക്ലാസ് കഴിയുമ്പോഴും എനിക്ക് എന്നെക്കൊണ്ടിത് പറ്റുമോ എന്നുള്ളൊരു സംശയമായിരുന്നു മൊത്തം. ലൈക്ക് ചെയ്യാൻ പറ്റുമോ, ഉടമ്പടി ജീവിതമൊക്കെ ശരിക്കും നയിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയമായിരുന്നു എൻ്റെ മനസ്സിൽ മൊത്തം. എങ്കിലും ഉടമ്പടി ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടാമത്തെ മാസമാണ് എൻ്റെ കൂൾ ഓഫ് പീരീഡ് കഴിഞ്ഞിട്ട് എനിക്ക് ആ എക്സാം ഒന്നുകൂടെ എഴുതാൻ പറ്റുന്നത്. അപ്പം ഇതെൻ്റെ രണ്ടാമത്തെ അറ്റംപ്റ്റാണ്, അതായത് ലാസ്റ്റ് അറ്റംപ്റ്റ്. ഈ പരീക്ഷയ്ക്ക് മുമ്പ് ഞാൻ ഡൽഹിയിൽ വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് ഫ്ലൈയിങ് സ്കൂളിന് ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഫ്ലൈയിങ് സ്കൂളിൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ സെക്കൻഡ് അറ്റംപ്റ്റ് ഞാൻ എഴുതുന്നത് ഉടമ്പടിയിൽ നിൽക്കുന്ന രണ്ടാമത്തെ മാസമാണ്. അപ്പോൾ അന്ന് എഴുതിയിട്ട് എനിക്ക് മനസ്സിലുണ്ട്, പഠിച്ചിട്ടാണല്ലോ എഴുതുന്നത്, എന്തായാലും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഉടമ്പടി എടുത്തിട്ടുണ്ട്, എന്തായാലും പാസ്സാവും എന്നുള്ള രീതിക്ക് ഞാൻ പോയി എക്സാം എഴുതി. അപ്പോൾ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ അറുപത്തി നാല് മാർക്കാണ്. നേരത്തെ കിട്ടിയതിനേക്കാൾ ഒരു മാർക്ക് കൂടെ കുറഞ്ഞു. അപ്പോഴാണ് എനിക്ക് not by merit എന്നുള്ളതിൻ്റെ ശരിക്കത്തെ മീനിങ് ബോധ്യമായത്.
അന്ന് തൊട്ട് ഞാൻ ഇങ്ങനെ നിന്ന് നിൽക്കുകയാണ്. അപ്പം എനിക്കറിയില്ല, ടെർമിനേറ്റ് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിന് മുമ്പത്തെ ബാച്ചിലുള്ള ആൾക്കാർ ഈ രണ്ട് അറ്റംപ്റ്റ് ഫെയിലായിട്ട് ടെർമിനേറ്റ് ആയി ടെർമിനേഷൻ കോൺട്രാക്ട് സൈൻ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ അമ്മയോട് പറഞ്ഞു, എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന്, അവർ ടെർമിനേറ്റ് ആക്കും, ഇനി ഒരു അറ്റംപ്റ്റ് കൂടെ തരാൻ തീരെ ഇതൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നീ ഉടമ്പടിയിൽ എന്തോ ഉഴപ്പിയിട്ടുണ്ട്, അതുകൊണ്ട് മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നാളെ കൃപാസനത്തിൽ പൊക്കോ, അവിടെ പ്രേക്ഷിത പ്രവർത്തനത്തിന് ആൾക്കാരെ വേണമെന്ന് അച്ഛൻ ധ്യാനത്തിൽ പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാനിവിടെ പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് വന്നു. അപ്പം അങ്കിള് പറഞ്ഞു പത്രം മടക്കാൻ കയറിക്കോളാൻ പറഞ്ഞു. ഞാനൊരു രണ്ട് മൂന്നാഴ്ച ഇവിടെ നിന്നു. മൂന്നാഴ്ചയായിട്ടും ഫ്ലൈയിങ് സ്കൂളിൽ നിന്ന് ഒരു റെസ്പോൺസും വരുന്നില്ലായിരുന്നു. അപ്പോൾ നോർമലി ഒരു വൺ വീക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ടെർമിനേഷൻ ലെറ്ററൊക്കെ വരേണ്ടതാണ്. പക്ഷെ മൂന്നാഴ്ചയായിട്ടും ടെർമിനേഷൻ ലെറ്റർ വന്നില്ല. അപ്പം ഞാൻ ഇവിടെ നിന്ന് പോകുന്ന ടൈമിൽ മൂന്നാഴ്ച കഴിയുമ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ വീട്ടിൽ പോയ ടൈമിൽ ഞാൻ അവർക്കൊരു മെയിൽ അയച്ചു, ഇങ്ങനെയാണ് നിങ്ങളുടെ കോൺട്രാക്ട് അനുസരിച്ച് ടെർമിനേഷൻ വരേണ്ടതാണ്, പക്ഷെ വന്നിട്ടില്ല. ഓൾസോ പ്രീവിയസ് ബാച്ചിലുള്ള ആൾക്കാർക്ക് ഈ പൈസ അവർ തിരിച്ചു കൊടുക്കുന്നതിന് ഭയങ്കര ലാഗ് ആവുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, പൈസ തിരിച്ചു തരുമോ, എന്താണ് സംഭവം, ടെർമിനേറ്റ് ടെർമിനേറ്റ് ഇതുവരെ ആക്കിയില്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളൊരു നാല് പേരുണ്ടായിരുന്നു, ഞങ്ങളെ പ്രോഗ്രാമിൽ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു മെയിൽ അയച്ചു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നാല് പേരും ഈ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കാർക്കും റിപ്ലൈ ഒന്നും വരുന്നില്ല. എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് റിപ്ലൈ വന്നു, നിൻ്റെ അടുത്ത അറ്റംപ്റ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞ് എനിക്കൊരു റിപ്ലൈ വന്നു. അപ്പോൾ ഈ എൻ്റെ കൂടെ തന്നെ ഒരു ബാച്ചിൽ ഈ പൈസ അടയ്ക്കുന്നതിന് മുമ്പ് ഈ രണ്ട് തവണ ഫെയിലായ ഒരു കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ അവനും ഓൾറെഡി ടെർമിനേഷൻ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ട് നിൽക്കുകയാണ്. എൻ്റെ മുമ്പിലുള്ള ബാച്ചിലുള്ള രണ്ട് മൂന്ന് പേര് ഈ ടെർമിനേഷൻ കോൺട്രാക്ട് സൈൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ബാച്ചിലുള്ള ബാക്കി എല്ലാവരും ഫ്ലൈയിങ്ങിന് പോയി. ഞാനും ബാക്കിയുള്ള മൂന്ന് പേരും മാത്രമാണ് ഇവിടെ ഇങ്ങനെ നിന്ന് പോയത്. അപ്പോൾ അങ്ങനെ ഒരു അടുത്തൊരു അറ്റംപ്റ്റ് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ബാങ്ക് അടുത്ത കഴിയ മാസം ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു എനിക്ക് എക്സാം, ബാംഗ്ലൂരിലായിരുന്നു. അപ്പം ഞാൻ ഹോൾ ടിക്കറ്റ് വന്നപ്പോഴത്തേക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കാൻ ഇവിടെ വന്നു. അപ്പോൾ അൾത്താരെ കയറി നിന്നിട്ട് എനിക്കെന്താ പ്രാർത്ഥിക്കേണ്ടതെന്നറിയില്ല, ആകപ്പാടെ കണ്ണീന്ന് കണ്ണീര് മാത്രമേ വരുന്നുള്ളൂ. ഞാനിവിടെ കയറി നിന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഞാൻ എൻ്റെ കൂടെ എഴുതുന്നവർക്കും എൻ്റെ ഫ്രണ്ട്സിനും എല്ലാം എങ്ങനെയും കയറിപ്പോകാനുള്ള അനുഗ്രഹം നൽകണം. അങ്ങനെ ഞാൻ ഇരുപത്തി അച്ഛനപ്പോഴത്തേക്ക് ബ്ലെസ്സിങ്, ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ബ്ലെസ്സിങ് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു പോയി രക്ഷപ്പെട്ടു ആ മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ ഞങ്ങളെ പറഞ്ഞയച്ചത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം എക്സാമിന് പോയി. എക്സാം പാടായിരുന്നു, കാരണം ആദ്യം ഒരു ഒരു റൗണ്ട് എഴുതി കഴിയുമ്പോഴത്തേക്കൊരു പത്ത് ഇരുപത് ക്വസ്റ്റ്യൻസാണ് ഞാൻ വിട്ടിരുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം അതിലും എനിക്ക് ശരിയാണോന്നറിയില്ല, ഞാൻ കാണാണ്ട് പഠിച്ചു പോയ കാര്യങ്ങളൊന്നും അവിടെ ചെന്നിട്ട് എനിക്ക് ഓർമ്മയില്ല. പരീക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പ് തൈലം വെച്ച് കുരിശ് വരച്ച് ഉപ്പും എടുത്തിട്ടാണ് ഞാൻ കയറിയത്. എന്നാലും ക്വസ്റ്റ്യൻസ് കാണുമ്പോഴത്തേക്ക് ഞാൻ പഠിച്ച് ഒന്നും ഓർമ്മ വരാത്തപ്പോൾ എനിക്ക് ശരിക്കും പേടിയായി. കാരണം ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്, ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല, ഇതില്ലാണ്ട് എനിക്കിനി യു എസിൽ പോകാൻ പറ്റത്തില്ല, മുമ്പോട്ട് ട്രെയിനിങ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ തിരിച്ചു വന്നു പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഇന്നലെയാണ് എനിക്ക് റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്നപ്പോൾ ഉടനെ തന്നെ ഞാൻ നിത്യാരാധനയിൽ പോയി. നിത്യാരാധനയിൽ പോയിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി വിശ്വാസ പ്രമാണവും ചൊല്ലിയിട്ടാണ് ഞാൻ തുറക്കുന്നത്. തുറന്നപ്പോൾ എനിക്ക് എൺപത്തൊന്ന് മാർക്കുണ്ട്. എഴുപത് മാർക്ക് ചോദിച്ചാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. മാതാവ് എനിക്ക് എൺപത്തൊന്ന് മാർക്ക് തന്നു. ഞാൻ എൺപത്തൊന്ന് മാർക്കിനുള്ള ഒന്നും ഞാൻ എക്സാമിൽ എഴുതിയിട്ടില്ല. അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും പത്രം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കഴിഞ്ഞ തവണയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തിട്ട് പുറത്ത് പോകുന്നത്. അങ്ങനെ പുറത്ത് പോയപ്പോഴത്തേക്ക് ഞാൻ ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചിട്ടാണ് പോയത്. ഞാൻ എയർപോർട്ടിലും ഫ്ലൈറ്റിലും എല്ലാവർക്കും പത്രമൊക്കെ കൊടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ പറഞ്ഞു, നമുക്കൊരു മാതാവുണ്ട്, നിങ്ങൾ പത്രം വായിക്കണം, പറ്റുമെങ്കിൽ ചെല്ലണം അവിടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമായിട്ട് ഞങ്ങളുടെ ഉട ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ഒരു കുറച്ച് ഒരു കൊച്ചു ഗ്രൂപ്പുണ്ട് കൃപാസനത്തിൻ്റെ. അപ്പം അതിൽ ഇങ്ങനെ എല്ലാ ആഴ്ചയും എവിടെയെങ്കിലുമൊക്കെ അനാഥാലയങ്ങളിലോ വൃദ്ധസദനങ്ങളിലോ ഒക്കെ കൊണ്ട് ഫുഡ് കൊടുക്കുന്ന ഒരു ചെറിയൊരു ഗ്രൂപ്പുണ്ട്. അപ്പം അതിൽ ഞാൻ പങ്കാളിയാണ്. ഞാൻ എല്ലാ ആഴ്ചയും അവരുടെ കൂടെ പോവുകയും ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യും. അല്ലാണ്ട് ഞങ്ങളുടെ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള അവിടെ സിസ്റ്റേഴ്സിൻ്റെ ഒരു ഭവനമുണ്ട്. അപ്പം അവിടെ പോയി ടൈം സ്പെൻഡ് ചെയ്യുകയും അവരോടൊപ്പം ഇരിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യും. ആത്മീയമായുള്ള വളർച്ചയെന്ന് പറയുമ്പം എനിക്ക് കത്തോലിക്ക കത്തോലിക്ക സഭയിൽ ഉണ്ടായിരുന്നാണെങ്കിലും എനിക്ക് അമ്മ ഉടമ്പടിയൊക്കെ അമ്മ എടുത്തു കഴിഞ്ഞാൽ അമ്മയൊക്കെ എന്നും കുർബാനയ്ക്ക് പോകും. അപ്പം എന്നെയും വിളിച്ചുകൊണ്ടൊക്കെ പോകും. പക്ഷെ എന്നും കുർബാനയ്ക്ക് പോവും, കുടുംബ പ്രാർത്ഥന ഇരിക്കുമെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് ആ ഒരു ഇമോഷനോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഉടമ്പടി എടുത്തു കഴിഞ്ഞ പിന്നാണ് ഞാൻ ശരിക്കും ആത്മീയത എനിക്ക് വളർന്നത്. ദൈവവചനം വായിക്കുന്നതിനും കുർബാനയ്ക്ക് പോകുന്നതിനും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എടുത്ത ടൈമിൽ ഞാൻ മൂന്നാല് ദിവസമൊക്കെ കൂടിയിട്ടാണ് ആ ഒരു ധ്യാനം കൂടി തീർക്കുന്നതൊക്കെ. ഇപ്പം അങ്ങനൊന്നുമല്ല. ഇപ്പം ഉടമ്പടി ജീവിതം നയിക്കാനും കുർബാനയ്ക്ക് കുർബാനയ്ക്ക് കൂടാനും കുമ്പസാരിക്കാനും ദൈവവചനം വായിക്കാനും ഒക്കെ നല്ല ഇൻട്രസ്റ്റാണ്. ഇത്ര അനുഗ്രഹങ്ങൾ നൽകിയതിന് അമ്മയ്ക്കും ദേവകുമാരനും ഒരായിരം നന്ദി. അപ്പം ഞാൻ ഞാൻ ഈ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരുന്ന ഫോർ മന്ത്സിലാണ്, അതായത് ഞങ്ങളുടെ ഫോർ മന്ത്സിലാണ് അവർ ഈ നിയമം കൊണ്ടുവരുന്നത്, ഈ രണ്ട് അറ്റംപ്റ്റ് കഴിഞ്ഞാൽ ഫെയിലാകും എന്ന് പറഞ്ഞൊരു നിയമം. അപ്പം എന്തായാലും മുമ്പോട്ട് പറ്റില്ല, ഇതില്ലാണ്ട് ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. എൻ്റെ എൻ്റെ കൂടെയുള്ള എല്ലാവരും ഫ്ലൈയിങ്ങിന് പോയി. ഇനി മുമ്പിൽ ടെർമിനേഷൻ എന്ന് പറഞ്ഞുള്ളൊരു ഇതേ ഉള്ളൂ. ഞാനിവിടെ വരുന്നത് തന്നെ ടെർമിനേഷൻ ലെറ്റർ എക്സ്പെക്ട് ചെയ്തുകൊണ്ടുള്ളൊരു കാലത്തിലാണ് ഞാനിവിടെ വരുന്നത് തന്നെ. ഇവിടെ വന്ന് മാതാവിന് മുമ്പ് ഇരിക്കുമ്പോഴും നിത്യാരാധനയെ പോയി ഇരിക്കുമ്പോഴും എനിക്ക് കരച്ചിൽ മാത്രമേ ഉള്ളൂ. എനിക്ക് എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് പോലും അറിയില്ല. ടെർമിനേഷൻ ലെറ്റർ വര വരരുത് എന്ന് പ്രാർത്ഥിച്ചാൽ അത് അപ്പം പ്രാക്ടിക്കലായിട്ട് തോന്നാത്തൊരു കാര്യമായിരുന്നു. പിന്നാണ് അവർ ഒരു അറ്റംപ്റ്റ് കൂടെ തന്ന് അനുഗ്രഹിച്ചത്. അപ്പം അത് മാതാവിൻ്റെ അനുഗ്രഹത്തോട് മാത്രമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഉടമ്പടി ജീവിതത്തിലുള്ള ഉടമ്പടി ഉടമ്പടിയിൽ വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ ഒരു അനുഗ്രഹം കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.